എൻ്റെ പേര് ത്രേസ്യാമ്മ. ഞാൻ മലപ്പുറം ജില്ലയിൽ നിന്ന് വരുന്നു. ആദ്യമായിട്ട് കൃപാസനത്തെപ്പറ്റി കേട്ടത് രണ്ടായിരത്തി പതിനെട്ടിലാണ്. എൻ്റെ ഒരു സുഹൃത്ത് വഴിയായിട്ടാണ് ഞാൻ കേട്ടത്. രണ്ടായിരത്തി പതിനെട്ടിൽ കേട്ടിട്ടുണ്ട് എങ്കിലും എനിക്ക് വേണ്ടത്ര ബോധ്യമോ അല്ലെങ്കിൽ വിശ്വാസമോ ഒന്നും ഉണ്ടായിരുന്നില്ല. ഞാൻ എല്ലാ ദിവസവും പള്ളിയിൽ പോവുകയൊക്കെ ചെയ്യുമായിരുന്നു. അതേപോലെ തന്നെ ജപമാല ചൊല്ലി പ്രാർത്ഥിക്കുമായിരുന്നു, മാതാവിൻ്റെ നൊവേനയൊക്കെ ചൊല്ലുമായിരുന്നു. അങ്ങനെ എനിക്ക് ഒരുപാട് കൃപകളും അനുഗ്രഹങ്ങളും ഒക്കെ കിട്ടിയിട്ടുള്ളതാണ്. അപ്പം ഞാൻ ഓർത്തു, ഈ കൃപാസനത്തിൽ തന്നെ വന്ന് പ്രാർത്ഥിച്ചാലേ മാതാവ് പ്രാർത്ഥന കേൾക്കുകയുള്ളൂ. അങ്ങനെയൊക്കെ ഞാൻ ചിന്തിക്കുകയും പറയുകയൊക്കെ ചെയ്തതാണ്. അതിനുശേഷം അങ്ങനെ ഇരിക്കുമ്പോഴാണ് എൻ്റെ മോൻ എം ബി ബി എസ് പാസ്സായതിന് ശേഷം അവന് മെഡിക്കൽ പി ജി ഹയർ സ്റ്റഡീസിന് വേണ്ടി medical P G NEET exam റെഡിയായി. എന്നിട്ട് അവൻ അതിന് എക്സാം എഴുതി. എക്സാം എഴുതിയിട്ടുണ്ടെങ്കിലും ആദ്യത്തെ പ്രാവശ്യം അവൻ ആഗ്രഹിച്ചതുപോലെ ഗവൺമെൻറ് സീറ്റിൽ അവന് സീറ്റ് കിട്ടത്തക്ക വിധത്തിലുള്ള റാങ്ക് ഉണ്ടായിരുന്നില്ല. വീണ്ടും അവൻ അടുത്ത പ്രാവശ്യം എക്സാം പ്രിപ്പയർ ചെയ്തിട്ട് അവന് എക്സാം എഴുതി. അങ്ങനെ എഴുതിയപ്പോൾ വീണ്ടും അവൻ്റെ റാങ്ക് പുറകോട്ട് പോവുകയാണ് ചെയ്തത്. അപ്പോൾ അവൻ എന്നോട് പറഞ്ഞു, ഞാൻ പറയാറുണ്ട് എപ്പോഴും മോനെ, നമ്മൾ പ്രാർത്ഥിച്ചാൽ ഈശോ എന്തായാലും പ്രാർത്ഥന കേൾക്കും. അപ്പോൾ അവൻ എന്നോട് പറഞ്ഞതൊരു പോയിൻ്റ് ഇതാണ്, മമ്മേ, നമ്മൾക്ക് യാതൊരു സംവരണവും ഇല്ല, അല്ലെങ്കിൽ നമ്മൾക്ക് ആനുകൂല്യങ്ങളോ സംവരണമോ ഒന്നുമില്ല. ഫോ നമ്മൾ ഫോർവേഡ് കാസ്റ്റ് ആയതുകൊണ്ട് എൻ്റെ റാങ്കിലുണ്ടായിരുന്ന എൻ്റെ കൂട്ടുകാരൊക്കെ കയറിപ്പോയി, നമ്മൾക്കിത് കിട്ടിയില്ലല്ലോ. അപ്പോൾ എനിക്ക് തോന്നി, ശരിക്കും ഈശോ ഇടപെടാതെ ഒരത്ഭുതം പ്രവർത്തിക്കാതെ ഇവിടെ ഒന്നും, അതായത് എൻ്റെ മോന് ഒരു സീറ്റ് കിട്ടാൻ പോകുന്നില്ല. അപ്പോൾ അതിനുള്ള ഏറ്റവും നല്ല മാർഗം അത് ദൈവമാതാവാണെന്ന് എൻ്റെ മനസ്സിൽ ആരോ പറയുന്നതായിട്ട് എനിക്ക് തോന്നി. അപ്പം ഞാൻ മാതാവിനോട് ഏറ്റവും നന്നായിട്ട് പ്രാർത്ഥിക്കാനായിട്ട് നല്ലത്. അന്നേരം എനിക്ക് ഓർമ്മ വന്നു, ഞാൻ രണ്ടായിരത്തി പതി രണ്ടായിരത്തി പതിനെട്ടില് കൃപാസനത്തെപ്പറ്റി കേട്ടതെൻ്റെ ഓർമ്മയിൽ വരികയും ഞാൻ അങ്ങനെ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മെയ് പതിനേഴിന് കൃപാസനത്തിൽ എത്തിച്ചേരുകയും ചെയ്തു. അങ്ങനെ രണ്ടായിരത്തി പതിനേഴ് രണ്ടായിരത്തി ഇരുപത്തി രണ്ട് മെയ് പതിനേഴിന് ഞാൻ ആദ്യമായിട്ട് ഉടമ്പടി എടുത്തു. ആ വർഷം എൻ്റെ മോൻ്റെ നീറ്റ് എക്സാമിന് വെറും നാല് ദിവസം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഞാനിവിടുന്ന് ഉടമ്പടിയൊക്കെ എടുത്ത് ഉടമ്പടി നിബന്ധനകളനുസരിച്ച് രോഗികളെ സന്ദർശിക്കുകയും ആതുരസേവനം ചെയ്യുകയും അതേപോലെ ഉടമ്പടി പത്രം കൊടുക്കുകയും ഒക്കെ ചെയ്തു. എൻ്റെ ഹസ്ബൻഡും ഞാനും ഒരുമിച്ച് ആണ് ഇതെല്ലാം ചെയ്യാ ചെയ്യാറുണ്ടായിരുന്നത്. അപ്പോൾ ഞാൻ അവനോട് എക്സാമിന് അവനോട് പറഞ്ഞു, മോനെ ഇനി നാല് ദിവസമേ ഉള്ളൂ, നാല് ദിവസമില്ല രണ്ട് ദിവസമേ ഉള്ളൂ, നീ എക്സാം. അപ്പോൾ അവനെ പറഞ്ഞു, എനിക്കൊരു കോൺഫിഡൻസ് ഇല്ല, അടുത്ത പ്രാവശ്യം ഞാൻ എക്സാം എഴുതുള്ളൂ. അപ്പോൾ ഞാൻ അവനോട് പറഞ്ഞു, മോനെ അത് പറ്റില്ല, മമ്മ ഉടമ്പടി എടുത്തതാണ്, നീ ജസ്റ്റ് ആൻ ഇൻസ്ട്രുമെൻ്റ് അവിടെ പോയിരുന്നാൽ മതി, എന്തായാലും എക്സാം എഴുതണം. അപ്പം ഞാൻ പറയുന്നതൊന്നും ഇവൻ കേൾക്കുന്നേ ഇല്ല. അപ്പോൾ എനിക്ക് തോന്നി, മാതാവേ, മാതാവ് തന്നെ നേരിട്ട് പറ. അങ്ങനെ ഞാൻ സന്ധ്യാപ്രാർത്ഥനയ്ക്ക് ശേഷം ഞാൻ മാതാവിനോട് പറഞ്ഞു, മോനോട് മാതാവ് തന്നെ സംസാരിക്കണം. അങ്ങനെ ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ച് കഴിഞ്ഞ ഉടനെ അവൻ ആ സമയത്തൊക്കെ ഞങ്ങളുടെ വീട്ടിലല്ല, തൃശ്ശൂർ അവന് ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുക. പെട്ടെന്ന് എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, മമ്മേ എന്തായാലും ഞാൻ എക്സാം എഴുതാനായിട്ട് തീരുമാനിച്ചു, ഞാൻ പോവുകയാണ്. അപ്പോൾ അത് ഹൈദരാബാദിലാണ് സെൻറ്റർ കിട്ടിയിട്ടുള്ളത്. ഈ ഹൈദരാബാദിലേക്ക് പോകുന്നതിന് വേണ്ടി ഫ്ലൈറ്റ് ടിക്കറ്റും കിട്ടാനില്ല, ട്രെയിൻ ടിക്കറ്റും കിട്ടില്ല. അങ്ങനെ തൽക്കാലെടുത്തു, തൽക്കാലെടുത്തിട്ട് അവന് ടിക്കറ്റ് കിട്ടിയില്ല. അങ്ങനെ ജനറൽ കമ്പാർട്ട്മെൻറ്റിൽ കയറി ഹൈദരാബാദിൽ പോയി. പോകുന്നതിനേക്കാൾ മുമ്പ് ഞാൻ പറഞ്ഞു, മോനെ നീറ്റ് എക്സാം വളരെ സ്ട്രിക്റ്റാണ്, നമ്മുടെ ബെൽറ്റ് അതേപോലെ എല്ലാ സാധനങ്ങളും നമ്മൾക്കറിയാവുന്നത് പോലെ വാച്ച് അങ്ങനെ മെറ്റലായിട്ടുള്ള എല്ലാ സാധനങ്ങളും എടുത്ത് പുറത്ത് മാറ്റുമല്ലോ. അപ്പം ഞാൻ പറഞ്ഞു, ഈ ഉടമ്പടി കാശുരൂപം അത് മെറ്റലല്ല, അതെൻ്റെ മോൻ പോക്കറ്റിലിട്ടാൽ മതി, മാതാവ് നിനക്ക് വേണ്ടി എക്സാം എഴുതിക്കോളൂ എന്ന് പറഞ്ഞു. അങ്ങനെ അവൻ പോക്കറ്റിലിട്ടിട്ട് അവൻ പോയി. എക്സാം എല്ലാ പ്രാവശ്യവും എക്സാം എഴുതുമ്പോൾ ഒരു സംഭവം ഉണ്ടാകാറുണ്ട്. അതായത് ആ സമയത്തിൻ്റെ ഉള്ളിൽ അവന് എല്ലാ ക്വസ്റ്റ്യനും അറ്റൻഡ് ചെയ്യാൻ സാധിക്കാറുണ്ടായിരുന്നില്ല ഇതിനു മുമ്പ്. ഈ പ്രാവശ്യം സമയബന്ധിതമായിട്ട് എല്ലാ ക്വസ്റ്റ്യനും അറ്റൻഡ് ചെയ്തു. എക്സാം കഴിഞ്ഞപ്പോൾ ഞാൻ ചോദിച്ചു, മോനെ എങ്ങനെയുണ്ടായിരുന്നു എക്സാം? അപ്പോൾ പറഞ്ഞു, ഈ പ്രാവശ്യം എന്തായാലും എനിക്ക് കൺഫ്യൂഷൻ ഉണ്ടായില്ല, ഞാൻ കൂടുതൽ പ്രിപ്പയർ ചെയ്യാത്തത് കൊണ്ടായിരിക്കാം എനിക്കൊരു കൺഫ്യൂഷൻ ഉണ്ടായില്ല, സമയത്തിൻ്റെ ഉള്ളിൽ തന്നെ എല്ലാ ക്വസ്റ്റ്യനും അറ്റൻഡ് ചെയ്തെന്ന് പറഞ്ഞു. അങ്ങനെ റിസൾട്ട് വന്നു. റിസൾട്ട് വന്നപ്പോൾ ഇതിന് മുൻ വർഷത്തിലുണ്ടായിരുന്നതിനേക്കാളും നല്ല റാങ്ക് കിട്ടി. കൗൺസിലിംഗ് ആയി. കൗൺസിലിങ്ങിന് അവൻ ആഗ്രഹിച്ചതുപോലെ അവന് സർജറിയൊക്കെ വേണമെന്നായിരുന്നു, അതും ഗവൺമെൻറ് സീറ്റിൽ കിട്ടണം, നമ്മൾ കാശ് ഒരു പൈസ കൊടുത്തിട്ട് പോലും ഞാൻ പഠിക്കില്ല, ഗവൺമെൻറ് സീറ്റിൽ കിട്ടണമെന്നുണ്ടായിരുന്നു. അങ്ങനെ ഗവൺമെൻറ് സീറ്റിൽ അവന് പ്ലാസ്റ്റിക് സർജറി കിട്ടി. ഇപ്പോൾ കോഴിക്കോട് പ്ലാസ്റ്റിക് സർജറി നല്ല, അത് ഇത് ഇന്ത്യയിലെ വെറും അഞ്ചോ ആറോ മെഡിക്കൽ ഹോസ്പിറ്റലുകളിൽ മാത്രമാണ് ഇതുള്ളത്. ഒരു ഒരു ഹോസ്പിറ്റലിൽ ഒരു പോസ്റ്റ് അല്ലെങ്കിൽ ഒരു സീറ്റ് അല്ലെങ്കിൽ രണ്ട് സീറ്റൊക്കെയാണുള്ളത്. അപ്പോൾ അങ്ങനെയുള്ളപ്പോൾ അവന് ഇപ്പോൾ കോഴിക്കോടുണ്ട്. കഴിഞ്ഞ ഒക്ടോബർ ഇരുപത്തിയഞ്ചിന് ജോയിൻ ചെയ്തു, പ്ലാസ്റ്റിക് സർജറി ചെയ്യുന്നു. ഞങ്ങളുടെ കുടുംബത്തെ സംബന്ധിച്ചിടത്തോളം, ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇത് വലിയ കൃപയാണ്, അനുഗ്രഹമാണ്, അസാധ്യമായിട്ടുണ്ടായിരുന്ന കാര്യമാണ് കൃപാസനത്തിൽ മാതാവ് വഴിയായിട്ട് ഞങ്ങൾക്ക് തന്നത്. ഈ വലിയ അനുഗ്രഹത്തിന് ഒരുപാട് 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 നന്ദി പറയുന്നു ഈശോയ്ക്കും മാതാവിനും. അതോടൊപ്പം തന്നെ മറ്റുള്ള കൃപകൾ ആത്മീയമായിട്ടുള്ളത് എനിക്ക് മുൻകോപം ഉണ്ടായിരുന്നു, ഇങ്ങനെ ദേഷ്യം ഉണ്ടായിരുന്നു. അതേപോലെ ഈ രോഗികളെയൊക്കെ കാണുമ്പോൾ എനിക്ക് അറപ്പായിരുന്നു സത്യം പറഞ്ഞാൽ. അവരെ തൊടാനോ അല്ലെങ്കിൽ അവരുടെ ഇങ്ങനെ മലമൂത്രമൊക്കെ എടുക്കാനായിട്ടൊന്നും എനിക്കിഷ്ടമുണ്ടായിരുന്നില്ല. ഇപ്പോൾ എനിക്ക് അതിനുള്ള കൃപ കിട്ടി. അവരെ അറപ്പ് കൂടാതെ അവരിൽ ഈശോയെ കാണുന്നതിന് വേണ്ടിയിട്ട് എനിക്കിപ്പോൾ കൃപ കിട്ടി. അപ്പം ഞാനിപ്പോൾ അങ്ങനെ ചാൻസ് നോക്കി നടക്കുകയാണ്, എങ്ങനെയൊക്കെയാണ് ചെയ്യേണ്ടതെന്ന് എനിക്ക് വ്യക്തമായിട്ട് അച്ഛൻ്റെ ചൊവ്വാഴ്ച ദിവസത്തിലെ ധ്യാനത്തിലൂടെയാണ് എനിക്ക് എല്ലാ പോയിന്റുകളും കിട്ടുന്നത്. അച്ഛൻ നല്ല നല്ല പോയിന്റുകൾ പറഞ്ഞു തരുന്നുണ്ട്, എങ്ങനെയാണ് നമ്മൾ വർക്കൗട്ട് ചെയ്യേണ്ടത് എന്ന്. അങ്ങനെയാണ് എനിക്ക് കൂടുതൽ ബോധ്യങ്ങൾ കിട്ടിയതും. അതുപോലെ തന്നെ ആര് എന്നെ കുറ്റം പറയുക അല്ലെങ്കിൽ എന്നെ മുൻവിധിയോടുകൂടെ കാണുക വിമർശിക്കുകയൊക്കെ ചെയ്യുന്നവരെ പണ്ട് എനിക്ക് ഭയങ്കര ദേഷ്യമായിരുന്നു. ഇപ്പോൾ എനിക്ക് എൻ്റെ ഉള്ളിൽ നിന്നൊരു സ്വരം വരും, മിണ്ടരുത്, ശാന്തമാവുക, ഞാൻ ദൈവമാണെന്നറിയുക. അങ്ങനെ എനിക്ക് നിശബ്ദമായിട്ട് ഇരിക്കാനായിട്ടും കൂടുതൽ സംസാരിക്കാതെ പ്രവൃത്തിയിൽ ഏർപ്പെടുന്നതിന് വേണ്ടിയിട്ടും ഒക്കെ ഇപ്പോൾ സാധിക്കുന്നു. പിന്നെ ഞങ്ങളുടെ കുടുംബത്തിന് കിട്ടിയിട്ടുള്ള മറ്റൊരു കൃപയാണ് എൻ്റെ ഹസ്ബൻഡിന് മൂത്രത്തടസ്സം ഉണ്ടായിരുന്നു. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മൂത്രം ഒഴിക്കുമ്പോൾ ഭയങ്കര വേദനയായിരുന്നു. മൂത്രം ഒഴിക്കണമെന്ന് തോന്നും, കുറച്ച് മൂത്രം ഒഴിക്കുമ്പോഴത്തേനും പിന്നെ വേദന അനുഭവപ്പെട്ടിട്ട് മൂത്രം ഒഴിക്കാൻ പറ്റില്ല. പിന്നെ കുറച്ച് നേരം കഴിഞ്ഞാൽ പിന്നെ മൂത്രം ഒഴിക്കേണ്ടി വരും. രണ്ട് മൂന്ന് വർഷത്തോളമായിട്ട് ഇങ്ങനെ ഉണ്ടായിരുന്നു. ആദ്യം കുറച്ച് മരുന്നൊക്കെ കഴിച്ചിട്ടുണ്ട് എങ്കിലും മരുന്ന് കഴിച്ചിട്ടുണ്ട് എങ്കിലും അത് ശരിക്കും മാറിയോ അല്ലെങ്കിൽ അതിന് കുറവുണ്ടാകുമോ ഒന്നും ചെയ്തില്ല. അങ്ങനെ ഇരിക്കുമ്പോഴാണ് പിന്നെ ആ മരുന്നൊക്കെ അങ്ങ് നിർത്തി കൃപാസനത്തിലെ നമ്മൾക്ക് കിട്ടുന്ന ഉടമ്പടി തൈലം അവിടെ പുരട്ടിയിട്ട് വിശ്വാസ പ്രമാണം ചൊല്ലി പ്രാർത്ഥിക്കുക മാത്രമേ ചെയ്തുള്ളൂ. ഹസ്ബൻഡ് എൻ്റെ കൂട്ടത്തിൽ എല്ലാ കാര്യത്തിനും വരും. എന്നെക്കാളും ഒന്നും കൂടെ നന്നായിട്ട് ശുശ്രൂഷ മേഖലകളിലൊക്കെ വരുമെന്ന് പറയാം. ഉടമ്പടി പത്രം കൊടുക്കുകയും അതേപോലെ സുവിശേഷ പ്രഘോഷണം നടത്തുകയൊക്കെ ചെയ്യും. എല്ലാ ദിവസവും പള്ളിയിൽ പോകാനായിട്ടും എല്ലാ കാര്യങ്ങൾക്കും എൻ്റെ ഒപ്പം തന്നെ ഹസ്ബൻഡും ഉണ്ട്. അപ്പോൾ ഇത്രയും വലിയ കൃപകളും അനുഗ്രഹങ്ങളും ഞങ്ങൾക്ക് തന്ന ദൈവമാതാവിന് ഈശോയ്ക്കും ഒരുപാട് ഒരുപാട് നന്ദി പറയുന്നു. മറ്റൊരു പോയിന്റ് കൂടെ എനിക്കുള്ളത്, ഞങ്ങളുടെ മകൻ്റെ ഭാര്യയ്ക്ക് അവൾ പ്രഗ്നൻ്റ് ആയപ്പോൾ അവൾ ഇങ്ങനെ സാധാരണ ഛർദിയല്ല, ഒരു സ്പൂണ് കഴിച്ചാൽ രണ്ട് സ്പൂണ് ഛർദിക്കും, അങ്ങനെയായിരുന്നു. അപ്പോൾ ഞാൻ ഉടമ്പടി തൈലം നാക്കയിൽ പുരട്ടിയിട്ട് വിശ്വാസപ്രമാണം ചൊല്ലി പ്രാർത്ഥിക്കാൻ അവളോട് ആവശ്യപ്പെട്ടു. അങ്ങനെ ഞാൻ എല്ലാ ദിവസവും ഉടമ്പടിയിൽ അത് വെക്കുകയും ചെയ്തു. ഞാൻ ഉടമ്പടി പുതുക്കിയപ്പോൾ അങ്ങനെ ഉടമ്പടി പുതുക്കിയപ്പോൾ അങ്ങനെ വെക്കുകയും ചെയ്തു. പ്രാ എല്ലാ ദിവസവും പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നു. അവളുടെ ഇപ്പോൾ ഹോസ്പിറ്റലിലൊക്കെ പോവുകയാണെങ്കിൽ എന്നാന്ന് ചോദിക്കുകയാണെങ്കിൽ ഒന്നരാടൻ ഇട്ടിട്ട് അല്ലെങ്കിൽ ആഴ്ചയിൽ ഒരു ദിവസമെങ്കിലും പോയിട്ട് ട്രിപ്പ് കയറ്റേണ്ട ഗതികേട് വന്നു. ശക്തിയില്ലാഞ്ഞിട്ടും ആരോഗ്യമില്ലാഞ്ഞിട്ടും ഭക്ഷണം കഴിക്കാഞ്ഞിട്ടൊക്കെ. അങ്ങനെ ഇരിക്കുന്ന അവസരത്തിലാണ് ഇങ്ങനെ പ്രാർത്ഥന ശക്തമാക്കുകയും ചെയ്തു. അങ്ങനെ ക്രമേണ ഛർദി കുറഞ്ഞു വന്നു. അവളുടെ വെയിറ്റ് കുറഞ്ഞിട്ടുണ്ടെങ്കിലും സാധാരണ നോർമൽ ഡെലിവറി കിട്ടി. ഡെലിവറി കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ആരോഗ്യമുള്ള ഒരു ആൺകുഞ്ഞിനെ തന്ന് ഈശോ അതും അനുഗ്രഹിച്ചു. ഈ എല്ലാ കൃപകൾക്കും അനുഗ്രഹങ്ങൾക്കും ഒരുപാട് ഒരുപാട് നന്ദി പറയുന്നു. കൃപാസനത്തിൽ ഇപ്പോഴായിരിക്കുന്ന നിങ്ങളോടെല്ലാവരോടും ഒരു വാക്ക് ഞാൻ പറയട്ടെ. കൃപാസനത്തിലെ നമ്മൾ ഉടമ്പടി അനുസരിച്ച് വന്നാൽ നമ്മുടെ ജീവിതത്തിൻ്റെ കാഴ്ചപ്പാടുകൾക്ക്, നമ്മളുടെ എല്ലാ ഏഹ്, വിചാരങ്ങൾക്ക്, കാഴ്ചപ്പാടുകൾക്ക്, മറ്റുള്ളവരുടെ മനോഭാവങ്ങൾക്ക് ഒക്കെ മാറ്റം വരും.